AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളാണ്. ഇന്നത്തെ വിശേഷങ്ങളിൽ പാചക വിശേഷ പാചകം വലുതായിട്ടൊന്നുമില്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ ഉള്ള ഒക്കെ ഉള്ളൂ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്ന് ഓണമൊക്കെ, ഇന്നല്ല ഓണമൊക്കെ അല്ലേ ഞായറാഴ്ച, അപ്പൊ ഇന്ന് മൂലം അല്ലേ, ഇനി എത്ര ദിവസമുണ്ട് ഓണത്തിനാകപ്പാടെ അല്ലേ? ഇന്നിപ്പം ഏത് ദിവസം അതുപോലും ഓർമ്മയും ബോധമൊന്നുമില്ല. ഇന്ന് വ്യാഴം, അപ്പം വെള്ളി ശനി രണ്ടേ രണ്ട് ദിവസം കൂടെ ഉള്ളൂ. അപ്പൊ ഈ രണ്ട് ദിവസം നമുക്ക് ഭയങ്കര പൂര പണികളായിരിക്കും. പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് നമ്മുടെ സൗന്ദര്യം നോക്കാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. പ്രത്യേകിച്ച് ഓണമൊക്കെയാണ്, നമുക്ക് ഒരുങ്ങി പലയിടത്തൊക്കെ പോണെങ്കിലൊക്കെ പോകണ്ടേ. അപ്പോഴ് ഇന്ന് ഞാൻ അടിപൊളി ഒരു പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞ് ഫേഷ്യൽ കാണിക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാവരും കണ്ടു നോക്കണം, കാരണം അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു എന്നാ ടിപ്സാണ്, ടിപ്സ് എന്നാ ഫേഷ്യലാണ്. അപ്പൊ തൈര് വെച്ചോളം ഞാൻ മൂന്നെണ്ണം അങ്ങാണ്ട് ചെയ്തിട്ടുണ്ട്. ഇത് നാലാമത്തേതാണ് ചെയ്യാൻ പോകുന്നത്. ഇത് നല്ല അടിപൊളിയാണ്. നമുക്ക് എത്ര സമയമില്ലേലും പെട്ടെന്ന് തന്നെ ചെയ്തിട്ട് നമുക്ക് എവിടെയെങ്കിലും ഇപ്പൊ ഓണമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചെയ്തിട്ട് തന്നെ നമുക്ക് എവിടെയെങ്കിലും ഒക്കെ പോകണമെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ ഇതിന്, ആർക്കും ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാലും നല്ല എഫക്റ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ രാവിലെ ഞങ്ങളുടെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു. അതൊന്നും എടുക്കാൻ പോയില്ല കേട്ടോ. അതൊക്കെ എന്ത് കാണാനല്ലേ, എപ്പോഴും ഈ ദോശ ഇഡ്ഡലിയും തിന്നുന്നത്. ഈ പെൺപിള്ളയ്ക്ക് വേറെ പണിയൊന്നും ഇല്ലെന്ന് നിങ്ങൾ തന്നെ പറയത്തില്ലേ. അതുകൊണ്ട് നമ്മള് അതെല്ലാം കഴിച്ചു, കഴിച്ചെന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഉച്ചയ്ക്ക് ഇന്ന് വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഇവിടെ കുറച്ച് മോരുകറിയുടെയും തൈരും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പം പോരാഞ്ഞിട്ട് ഇന്ന് ഞാൻ മീൻ വാങ്ങിച്ചായിരുന്നു. അപ്പം മീന് ഇതിന്റെ പേര് കുട്ടൻ, കുട്ടനാട്ടോ. അപ്പൊ ഞാൻ ഓർത്ത് ഇത് വറുത്താ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ എണ്ണയൊക്കെ നമ്മുടെ ചൂടായി എന്ന് തോന്നുന്നു. ചൂടായാലും ചൂടായില്ലേലും ഞാനിപ്പൊ ഇട്ട് കൊടുക്കുവാണ്. അത് തന്നെ അവിടെ കിടന്ന് ചൂടായിക്കോളും അല്ലേ. ഇതൊക്കെ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതാ ഒരു മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ട്. കോവയ്ക്കയും വെണ്ടയ്ക്കയും ക്യാരറ്റും എല്ലാം കൂടി ഇട്ട് ഒരു മെഴുക്കുവരട്ടി അങ്ങ് വെച്ചു. പിന്നെ ഞാനിപ്പം ഒരു മുട്ട ഒരു തോരനും കൂടെ വെക്കുന്നുണ്ട്. അത് ഈ മീനിന്റെ കൂടെ എന്തിനാ മുട്ടത്തോരന്ന് ചിലപ്പം നിങ്ങളെല്ലാരെങ്കിലും വിചാരിക്കും. അതിന്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനേ ഒരു മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനൊരു ഫേസ് പാക്ക് ചെയ്യാനായിട്ട് മുട്ട എടുത്ത, അപ്പൊ അതിന്റെ ഒരു ശകലം മതിയായിരുന്നേ. അപ്പൊ ബാക്കി താ ഞാൻ ഈ പ്ലേറ്റിലോട്ട് വെച്ചിരുന്നു. അപ്പൊ ഇത് നമുക്ക് കളയാൻ പറ്റത്തില്ല. മുട്ടയ്ക്കൊക്കെ ഭയങ്കര വിലയാന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഞാൻ അതിനകത്തോട്ട് ദാ ഒരു സബോള എടുത്തിട്ടുണ്ട്, സബോളയും പച്ചമുളകും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതങ്ങ് നമുക്ക് തോരനും കൂടെ വെച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്കിന്ന് എന്തൊക്കെ കറിയായി അല്ലേ? കറി ഒന്നും ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് കറിയുടെ ബഹളമായി അല്ലെ. അത് മുട്ടത്തോരനായി, മീൻ വറുത്തതായി, ചോറിലൊഴിക്കാനായിട്ട് കുറച്ച് പുളിശ്ശേരി ഇരിപ്പുണ്ട്.
പിന്നെ അതാ നമ്മുടെ ഒരു കുഞ്ഞു മെഴുക്കുവരട്ടിയും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. നമ്മുടെ ഓണത്തിനെ വരവേൽക്കാനുള്ള അച്ചാറെല്ലാം ഇരിപ്പുണ്ട്. ആ അതൊക്കെ പോട്ടെ, എല്ലാവർക്കും ഓണമൊക്കെ എവിടം വരെ ആയി? ഇങ്ങ കേറിയോ എല്ലാവർക്കും ഓണം? അപ്പൊ ഈ മുട്ടയും കൂടെ നമുക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തേക്കാം. പൊട്ടിച്ച് വെച്ചിരിക്കുക, ഇനി പൊട്ടിക്കാനൊന്നുമില്ല. അപ്പം എല്ലാരും പൂക്കളൊക്കെ ഇട്ടല്ലേ? കുറെ പേരുടെ പൂക്കളൊക്കെ ഞാൻ കണ്ടു കേട്ടോ. ട്രിപ്പിൾ ബ്ലോക്സിന്റെ പൂക്കളം ഞാൻ കണ്ടു, അടിപൊളി. പിന്നെ രണ്ടു മൂന്ന് പേരുടെയൊക്കെ ഞാൻ കണ്ടായിരുന്നു. ചാനലിന്റെ പേര് ഓർമ്മ വരത്തില്ല കേട്ടോ, ചിലപ്പോ അങ്ങ് ട്യൂബ് ലൈറ്റ് ആയി പോകും, അതുകൊണ്ടാണേ. അപ്പം ഓർത്തത് പെട്ടെന്ന് ട്രിപ്പിൾ ബ്ലോഗാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറെ പേരൊക്കെ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂക്കളൊക്കെ ഇടാൻ. പക്ഷെ ഇവിടെ അവിടെയൊക്കെ ഇഷ്ടമാതിരി പൂവുണ്ടെന്ന് തോന്നുന്നു, മറ്റേ അതിന്റെ ആ ട്രിപ്പിൾ ബ്ലോക്സ് അതിൻ്റെയൊക്കെ വീട്ടിൽ. പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പൂവൊന്നുമില്ല. നമ്മൾ വിളക്കത്ത് തന്നെ ഇടാനായിട്ട് പൂ നോക്കുമ്പോൾ ചെമ്പരത്തിയിൽ ഒന്നോ രണ്ടോ പൂവൊക്കെ ആയിരിക്കും. അതുകൊണ്ടൊന്നും നമുക്ക് പൂവിടാനായിട്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇടുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എപ്പോഴും ഉത്രാടത്തിൻ്റെ അന്നാ ഇടുന്നത്. പരിപാടി ഞാൻ ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെ തൊട്ട് പരിപാടി തുടങ്ങും കേട്ടോ. എങ്കിൽ മാത്രം ഞാനത് വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇട്ട് തുടങ്ങത്തുള്ളൂ. നമ്മൾ സന്ധ്യയ്ക്ക് ഇടാന്ന് വെച്ചിരുന്ന് കഴിഞ്ഞാൽ രാത്രി കിടക്കുമ്പോൾ ഒരുപാട് താമസിക്കും. അതുകൊണ്ട് ഞാൻ നേരത്തെ തുടങ്ങും. എന്തായാലും പൂ ഇടുന്നുണ്ട്. രവിചേട്ടനോട് ഞാൻ പറഞ്ഞു നമുക്ക് പൂ വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു നമുക്ക് ഉത്രാടത്തിന്റെ അന്ന് രാവിലെ പോയി വാങ്ങിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു പൂക്കളമൊക്കെ ഞാൻ എടുത്ത് ഇതിന് എന്നാ യൂട്യൂബിൽ നിന്ന് എടുത്തൊരു പൂക്കളം വെച്ചിട്ടുണ്ട്. അപ്പൊ സാധാരണ ഞാൻ അങ്ങനെയാണ് അതിനകത്ത് നോക്കി എടുക്കും. എന്നിട്ട് അതിൽ നോക്കി തന്നെ ഞാൻ വരച്ചെടുക്കും വരച്ചെടുക്കും വരച്ചെടുത്തിട്ട് പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ പൂവിടും. അതിനകത്ത് ഇപ്പൊ ഇട്ടിരിക്കുന്ന അതേപോലെ കളർ തന്നെ ഇടണമെന്നൊന്നും ഇല്ലല്ലോ. എനിക്ക് ആ ഡിസൈൻ കിട്ടിയാൽ മതി. അപ്പൊ അതിന്റെ ഡിസൈനൊക്കെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനത് ഇടും. അപ്പം ഇടുമ്പോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഇന്നത്തെ ദിവസം ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്, അപ്പൊ ഈ രാവിലെ ഇത്രയൊക്കെ പരിപാടി എന്താ ചെയ്തതിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലാവും. നമുക്ക് എപ്പോഴും ഒരു കണക്കൂട്ടൽ ഉണ്ടല്ലോ. അപ്പൊ എന്റെ കണക്കൂട്ടൽ ഇന്നത്തെ ഈ ലൊട്ടിലൊടുക്ക് കറി മതി ഉച്ചയ്ക്ക് ചോറുണ്ണാൻ. ഇന്ന് ഞാൻ ഉപ്പേരി വറുക്കാന്ന് വിചാരിക്കുന്നു. അപ്പം രവിചേട്ടനോട് പറഞ്ഞു കായും കപ്പയും വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പൊ പോയിട്ടുണ്ട്, ഒരു ഇച്ചിരി നേരമായി പോയിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു പോയിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം അത് കഴിയുന്ന ഉടനെ എനിക്ക് അടുക്കളയിലോട്ട് കയറാലോ. അപ്പൊ ഞാനിപ്പം രാവിലെ അങ്ങോട്ട് ചെയ്യുന്നില്ല. ഞാനിപ്പം അടുക്കളയിലെ കാര്യങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞിട്ട് കാ പൊളിച്ച് വെള്ളത്തിലോട്ട് അങ്ങോട്ട് ഇടാന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ആ ഉപ്പേരി വറുക്കുന്നൊക്കെ വീഡിയോ ഞാൻ ഇന്നത്തേൽ ഉൾപ്പെടുത്തുന്നില്ല. അത് നാളെ കാണിച്ചു തരാം ആ വീഡിയോ കേട്ടോ. അത് നാളത്തെ വീഡിയോയിലായിരിക്കും ഉൾപ്പെടുത്തുന്നത്.
ഇന്നിപ്പം ഞാൻ ഇന്നിപ്പം നമ്മൾ ഉപ്പേരിയൊക്കെ വറുത്ത് വരുമ്പോൾ ഒത്തിരി താമസിക്കും. അപ്പം ആ വീഡിയോ നമുക്ക് പിന്നെ ഇന്നിടാൻ പറ്റത്തില്ല. കാര്യം അറിയാലോ, നമ്മൾ വറുത്തൊക്കെ കഴിയുമ്പോൾ തന്നെ രാത്രിയാവും. അപ്പൊ ഞാൻ എപ്പോഴും വീഡിയോ ഇടുന്ന ഒരു മൂന്ന് മണിക്കൊക്കെയല്ലേ, അപ്പൊ അത് ആ സമയത്ത് നമുക്ക് ഇടാൻ പറ്റത്തില്ല. അപ്പൊ ആ വീഡിയോ ഞാൻ നാളെ കാണിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്കൊക്കെ അല്ലേ എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങള്? ജീന പിന്നെ നേരത്തെ വറുത്ത് വെച്ചിരിക്കും ഉപ്പേരി. നമ്മൾ കുറെ ആൾക്കാരാണ് വറക്കാത്തേന്ന് തോന്നുന്നു. നമ്മുടെ യൂട്യൂബ് കുടുംബത്തിൽ ജീനയാന്ന് തോന്നുന്നു ആദ്യം ഉപ്പേരി വറുത്തിരിക്കുന്ന മിടുക്കി. അതുപോലെ എനിക്ക് നല്ലൊരു ടിപ്സ് ജീനയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്കെന്നല്ല എല്ലാവർക്കും ഈ കായ അരിഞ്ഞ് കൈ കറക്കുന്ന ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. നമുക്ക് ഇതേ കൈ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ദേഷ്യം തോന്നും. അപ്പൊ നമുക്ക് തോന്നും ഓ ഉപ്പേരി വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോ. പക്ഷെ ജീന നല്ല അടിപൊളി ഒരു ടിപ്സ് പറഞ്ഞു. അതും ഈ അവസരത്തിൽ തന്നെ നമുക്ക് ആ ടിപ്സ് കിട്ടിയപ്പം വളരെ സന്തോഷമായി, വളരെ ഉപകാരമായി. അപ്പൊ ഞാൻ ഇന്ന് ആ ടിപ്സ് ഇട്ടാണ് ഇന്ന് കായ അങ്ങ് പൊളിക്കാന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഉപ്പേരി പറഞ്ഞ നാളെ കാണിക്കത്തുള്ളൂ കേട്ടോ നിങ്ങളെ. അപ്പൊ പിന്നെ വേറെ എന്ത് പറയാനാ വിശേഷങ്ങളല്ലേ. അപ്പൊ മീനൊക്കെ മൂക്കട്ടെ, ഇനി ഈ പണിയൊക്കെ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാല് കുറച്ച് നേരം പോയി റെസ്റ്റ് എടുക്കണ്ടേന്നേ. ഈ ഓണമായിട്ട് നമുക്ക് എന്തോ ഒരു പണിയാ സത്യത്തിൽ. നമ്മുടെ വീട്ടമ്മമാരല്ലേ, അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു. പിന്നെ ചിലപ്പം കുറച്ചു നേരം വെറുതെ നടക്കും. കാരണം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയുണ്ട്. അതെല്ലാവർക്കും ഉണ്ടോ? എനിക്കുണ്ട്. കുറച്ചു നേരം തെക്കോട്ടും വടക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും നടക്കും. കാരണം ഒന്നും അറിയത്തില്ല എന്ത് ചെയ്യണം, ഇന്നത്തെ ദിവസം എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് കുറച്ച് സമയം അങ്ങനെ പോകും. അപ്പം കുറച്ച് സമയത്തെ റെസ്റ്റിനൊക്കെ ശേഷം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഇതിനായിട്ട് ഇവിടെ ഞാൻ കുറച്ച് തൈരാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് തൈരേ എടുത്തിട്ടുള്ളൂ. നമ്മുടെ ഫേസിൽ എത്ര വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും. ഈ തൈരിന്റെ ഫേഷ്യൽ ഞാൻ ഇതിനു മുന്നും കാണിച്ചിട്ടുണ്ട്, രണ്ട് മൂന്നെണ്ണം എങ്ങാണ്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ആരോ എന്നോടൊരാൾ പറഞ്ഞിട്ടുണ്ട് തൈരും തക്കാളിയും കൂടെ അതിന് ഫേസിൽ ഇട്ടിട്ട് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താ വേറൊരെണ്ണം ഞാൻ മാറ്റി കാണിക്കാന്ന് പറഞ്ഞു. അതാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇതും നല്ല സൂപ്പറാണ്, ഓണാക്കിയല്ലേ, അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി തൈര് വെച്ചുള്ള ഒരു ചെറിയ ഫേഷ്യലാണ്. എത്ര തിരക്കുണ്ടെങ്കിലും നമുക്കിത് പെട്ടെന്ന് ചെയ്തിട്ട് പോകാം. അങ്ങനത്തെ അതിനായിട്ട് ഞാൻ ഇനി കൂടുതൽ അങ്ങോട്ട് പറയുന്നില്ല. അപ്പൊ അതിനായിട്ട് ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. തൈരില് ലാട്രിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻ എ സി എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തൈര് ഏറ്റവും നല്ലൊരു സാധനമാണ് നമുക്ക് മുഖത്തിടാനായിട്ട്. അപ്പൊ ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. കുറച്ച് അരിപ്പൊടി, ഇതാ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ എപ്പോഴും നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ ചെയ്യുന്ന ഒരു പാക്കാണ്. അതുകൊണ്ട് നമുക്കിത് ഒരിക്കലും നമ്മുടെ സ്കിന്നിനൊന്നും ഒരു കുഴപ്പവും വരത്തില്ല. അരിപ്പൊടി എടുത്തു. ഇനി ഇപ്പം ചെയ്യാൻ പോകുന്നത് കണ്ടോണം. നമുക്ക് ഇത് കുറച്ച് കുറച്ചല്ല, ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ആ മുട്ടയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇപ്പൊ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. നമുക്ക് എത്രയാ ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും മാത്രം എടുത്താൽ മതിയാകും. ഈ പാക്ക് ചെയ്യുന്ന എന്തിനാ ഈച്ച ഈ പാക്ക് ചെയ്യുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയൊക്കെ കിട്ടാനും പിന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ ഇല്ലേ അതൊക്കെ നന്നായിട്ട് മാറി കിട്ടാനും ഒക്കെ നല്ലതാണ്. പിന്നെ അതിനകത്തേക്ക് ഈ മുട്ടയുടെ വെള്ളം എന്തിനാ ചേർക്കുന്നതെന്ന്, ഇത് ഫ്രിഡ്ജിലിരുന്നായുണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാത്ത, എന്തിനാ ചേർക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്കിന്ന് നമുക്ക് ഒരു പ്രായം കഴിയുമ്പോഴത്തേക്കും സ്കിന്ന് അങ്ങോട്ട് എന്നാ തൂങ്ങി ഇങ്ങനെ വരിക എന്നൊക്കെ പറയും. അപ്പം അത് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടും ഒക്കെയാണ്, സ്കിൻ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം എന്തൊക്കെ ചേർത്തെന്നറിയാലോ, ഇതിനകത്ത് തൈര്, അരിപ്പൊടി, മുട്ടയുടെ വെള്ള, ദാ കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലൊരു സൂപ്പർ ഫേസ് പാക്കാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഉണ്ടാക്കാനായിട്ട് പോകുന്നതല്ല, ദാ ഉണ്ടാക്കി കഴിഞ്ഞു. കണ്ടോ എത്ര പെട്ടെന്നാണ് ഇത് ഉണ്ടാക്കി കഴിഞ്ഞതെന്ന് നോക്കിക്കേ. തൈരും അരിപ്പൊടിയും പിന്നെന്തുവാ നമ്മൾ ചേർത്ത പിന്നെ തേനും മുട്ടയുടെ വെള്ളയും ഒക്കെ കൂടെ ചേർത്തപ്പോൾ ദാ നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് കിട്ടി. ഈ മുട്ടയുടെ വെള്ള ചേർക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തന്നു, സ്കിൻ ടൈറ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഈ മുട്ടയുടെ വെള്ള ചേർത്തിരിക്കുന്നത്. പിന്നെ തൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ തൈരിന്റെ ഗുണങ്ങൾ ഏറെയാണ്. നമ്മൾ വെയിലൊക്കെ കൊണ്ടിട്ട് വന്നാലും നമുക്കൊരു പ്രശ്നവുമില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് തൈരിരിപ്പുണ്ടെങ്കിൽ അതെടുത്ത് നമ്മുടെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ആഹാ അതിന്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. അപ്പൊ നമുക്കിത് നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. സൂപ്പറാട്ടോ ഇത്. നിങ്ങൾ രാവിലെ തിരുവോണത്തിനൊക്കെ എവിടെയെങ്കിലുമൊക്കെ എല്ലാവരും പോവുമല്ലോ, പോയില്ലെങ്കിൽ തന്നെ നമ്മൾ ജസ്റ്റ് അമ്പലത്തിലെങ്കിലും പോവുമല്ലോ. അപ്പൊ രാവിലെ തിരുവോണമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുങ്ങിയൊക്കെ പോകാനായിട്ട് ഭയങ്കര സന്തോഷം അല്ലേ? അപ്പൊ അന്ന് രാവിലെ നമുക്കിത് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന നല്ല ഒരു ഫേസ് പാക്കാണിത്. സ്കിന്ന് ടൈറ്റ് ചെയ്യാനും ഉണ്ട്, സ്കിന്ന് ടാനൊക്കെ മാറാനും ഉണ്ട്, എല്ലാത്തിനും പറ്റിയ ഒറ്റ ഒരു ഫേഷ്യലാണിത്. നല്ല സൂപ്പറാണ്. ചെയ്യാത്തവരൊക്കെ ചെയ്ത് നോക്കണം. ഇത് കുറച്ച് പുളിച്ച തൈരാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് പുളിച്ച തൈരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസമായി ഞാനിത് ഉറയൊഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണിത്. അപ്പൊ അങ്ങനെയുള്ളത് ചെയ്യുമ്പോൾ അതാണ് കൂടുതൽ നല്ലത്, പുളിച്ച്. അയ്യോ ഇന്നും പൊട്ട് മാറ്റാനായിട്ട് മറന്നുപോയി, ദാ മാറ്റിക്കഴിഞ്ഞു കേട്ടോ. ഇന്നിപ്പൊ തുടക്കത്തിലേ മാറ്റിയല്ലേ, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകുന്ന സാധാരണ, ഇപ്പോഴും മറന്നു പോയി, എന്നാലും പെട്ടെന്ന് ഞാനത് ഓർത്തെടുത്തു കേട്ടോ. ഇനി ഞാൻ പൊട്ട് വെച്ചിട്ട് ചെയ്യത്തില്ല, ചിലപ്പോ ഞാൻ മറന്നു പോകുന്ന കേട്ടോ, നിങ്ങൾ ആരും ഒന്നും വിചാരിക്കല്ലേ. അപ്പൊ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ഫേസ് ഒന്ന് നമുക്കിതും കൊണ്ട് ഫേസ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ ഒരുപാട് നല്ലതാ കേട്ടോ.
എന്ത് പെട്ടെന്ന് കഴിഞ്ഞെന്ന് നോക്കി, ഒറ്റ ഇതേ ഉള്ളൂ. പിന്നെ ആദ്യം നമ്മൾ ഫേസ് ഒന്ന് നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് വരണം. പിന്നെ നിങ്ങൾക്ക് ക്ലെൻസ് ചെയ്യണമെങ്കിൽ ചെയ്യാൻ, ഞാൻ ചെയ്തില്ല, ഞാൻ ഈയിടെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇത് മാത്രം ചെയ്താലും മതി. ഇപ്പൊ പെട്ടെന്ന് നമുക്ക് ഇടാൻ പറ്റിയ ഒരു നല്ല അടിപൊളി പാക്കാണ്. സ്കിൻ ടൈറ്റ് ചെയ്യാനും സ്കിന്നിലെ ടാനൊക്കെ മാറാനും മുഖം നല്ല ഗ്ലോ ആകാനും വെട്ടിത്തിളങ്ങാൻ അല്ലെങ്കിൽ കണ്ണാടി പോലെയൊക്കെ തിളങ്ങാൻ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഇത്. കണ്ടോ, എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ. ഇത് സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ, ഭയങ്കര സൂപ്പറായിട്ടോ, പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അപ്പൊ തക്കാളിയും തൈരും കൂടെ തേച്ച് ആർക്കോ ചിലവർക്കൊന്നും ചിലതൊന്നും പിടിക്കത്തില്ലല്ലോ, അപ്പൊ അത് ചൊറിയുന്നെന്നാ പറഞ്ഞത്. അപ്പൊ അതുണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കുക. ഇത് നല്ല സൂപ്പർ പാക്കാണ്, ഒരു കുഴപ്പമില്ല. ഇത് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത്രയും നേരം മാത്രം നമ്മൾ ഫേസിൽ വെച്ചാൽ മതിയാവും. കൂടുതൽ സമയമൊന്നും വെക്കണ്ട. ഇട്ട് കൊടുക്കുമ്പോൾ നല്ല കട്ടിക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിപ്പോ ഞാൻ എടുത്തപ്പോഴത്തേക്ക് ഒരു ശകലം തൈരെന്തോ കൂടി പോയിട്ടുണ്ട്. അപ്പൊ ഈ കുറച്ചും കൂടെ കുറുകിയിരിക്കുന്ന പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. അപ്പൊ നമ്മൾ ഫേസിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് ഒഴുകിയൊന്നും പോകത്തില്ല, കണ്ടോ. അപ്പൊ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കൊരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുടച്ച് മാറ്റി ഇട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ഫേസ് പാക്ക് കേട്ടോ, എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. അപ്പൊ നമുക്ക് പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് കാണാം. അപ്പൊ പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ഇത് അങ്ങ് തുടച്ച് മാറ്റിയേക്കാം. കണ്ടോ, നമ്മളുടെ ഫേസിൽ നമ്മളിങ്ങനെ തൊടുമ്പോ തന്നെ നമുക്ക് നല്ല ഒരു ഗ്ലോ ആണ്. നമുക്കിങ്ങനെ ഇതാ ഫേസ് ഇങ്ങനെ തെന്നുന്നെന്ന് നമുക്ക് തോന്നും. കാരണം നമ്മൾ ചേർത്തിരിക്കുന്നത് മുട്ടയുടെ വെള്ളയൊക്കെ അല്ലേ. മുട്ടയുടെ വെള്ളയൊക്കെ ഒരുപാട് നല്ലതാണ് സ്കിന്നിന്. അപ്പൊ നമുക്കങ്ങനെ നമ്മുടെ ഫേസിൽ ഇങ്ങനെ തൊടുമ്പോഴത്തേക്ക് നമുക്കങ്ങനെ നല്ലതായിട്ട് ഇങ്ങനെ തോന്നും, നല്ല എന്നാ സോഫ്റ്റ് ആയിട്ടിരിക്കും. പെടലിയും കൂടെ തുടച്ച് പെടലിയിലോട്ടൊക്കെ ഒഴുകി വന്നു. എല്ലാവരും ചെയ്യുമ്പോൾ പെടലിയിലും കൂടെ ചെയ്യണം. ഞാനിപ്പം കുളിച്ചിട്ട് വന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഈ പെടലി ചെയ്യാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. എന്നാ നല്ല ഗ്ലോ ആയിട്ട് കിട്ടിയില്ല കേട്ടോ. നല്ലത് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാ കേട്ടോ, നല്ല സോഫ്റ്റ്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ കഴുകിയിട്ട് വരാം. അരിപ്പൊടിയുടെ ഒക്കെ അല്ലേ ഇങ്ങനെ ഫേസിലുണ്ട്. അപ്പം ഞാനൊന്ന് ശരിക്കും നന്നായിട്ട് കഴുകിയിട്ട് ഇപ്പോൾ ഓടി വരാം. ഇതാ ഫേസ് ഞാൻ നന്നായിട്ട് കഴുകി, സോപ്പൊന്നും ഇട്ടല്ല, വെറുതെ ചുമ്മാ ഇങ്ങനെ സാധാരണ വെള്ളം, ചെറിയ തണുത്ത വെള്ളം, എപ്പോഴും ഞാൻ പറയത്തില്ല, ചെറിയ തണുത്ത വെള്ളത്തിൽ ഇതാ ഫേസൊക്കെ കഴുകിയിട്ട് ഇതാ വന്നിരിക്കുക. അപ്പൊ നമുക്കിത് ഇങ്ങനെ വെക്കുമ്പോ തന്നെ നമുക്ക് നല്ല മാറ്റം അറിയാം, നല്ല വെളുപ്പ് വരും, പിന്നെ നല്ല ഗ്ലോ കിട്ടും. പിന്നെന്താ ഞാൻ പറഞ്ഞത്, നല്ല ബ്രൈറ്റ്നെസ് കിട്ടും. പിന്നെ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന ടാനൊക്കെ പെട്ടെന്ന് തന്നെ മാ മാറും. അതൊക്കെയാണ് ഈ ഫേഷ്യലിന്റെ ഗുണങ്ങൾ. നല്ല തുടുപ്പൊക്കെ തോന്നും. അപ്പൊ നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടും. അപ്പൊ നമ്മുടെ മുഖത്തിന് നല്ല തുടുപ്പ് തോന്നിക്കും, നമ്മുടെ ഏജ് കുറവായിട്ട് തോന്നിക്കും. അപ്പൊ ഞാൻ എല്ലാവർക്കും ഓണമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്ക് ഞാൻ ഇന്ന് ഇട്ടതാണ്.
കാരണം എനിക്കിന്ന് ഒട്ടും സമയം, എനിക്കെന്നല്ല ഇന്ന് ആർക്കും ഒട്ടും സമയമില്ല. എല്ലാവർക്കും എല്ലാവരുടെയും വീട്ടിൽ ഭയങ്കര ജോലികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ ആ ജോലിക്കിടയിൽ വന്ന് നിങ്ങളെ ഇതൊന്ന് കാണിച്ചു തന്നാണ്. തിരുവോണത്തിന് എല്ലാവരും സുന്ദരികളായിട്ട് അമ്പലത്തിലോ ഒക്കെ പോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിതിപ്പോ കാണിച്ചു തന്നത്. ഇനിയിപ്പൊ ഞാൻ പൊട്ട് വെക്കുന്നോണ്ട് പരാതിയൊന്നുമില്ലല്ലോ, വെച്ചേക്കട്ടെ. അപ്പൊ എന്താ പൊട്ട് വെച്ചു. അപ്പൊ ഈ എന്നാ ഈ ഫേസ് പാക്ക് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവരും ചെയ്യണം, അടിപൊളിയായിട്ടുള്ളതാണ്. അപ്പൊ അടിപൊളിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ലേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കമന്റിനുള്ള മറുപടി ഞാൻ തരാവേ. എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ അപ്പൊ തന്നെ എല്ലാവർക്കും ഞാൻ അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കാറുണ്ട്. പക്ഷെ ഞാൻ ചിലതിനൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുള്ള ഇല്ല. അത് ഇന്നലത്തെ വീഡിയോ അല്ല, രണ്ടു മൂന്ന് ദിവസം മുന്നേ ഇട്ട വീഡിയോയുടെ കമന്റാണ് ഈ പറയുന്നത്. അപ്പോഴത്തേക്കുണ്ടല്ലോ ചിലതിനൊന്നും ഞാൻ ഇട്ടിട്ടില്ല. അപ്പം ഞാൻ ഒട്ടും സമയമില്ലല്ലോ ഇപ്പം നമുക്കൊന്നും. അപ്പം എന്നാ അപ്പം ഇന്നലെ കുറച്ച് സമയം കിട്ടിയപ്പോഴത്തേക്കും എല്ലാം ഞാൻ എഴുതി വെച്ച് പേപ്പറിൽ പേപ്പറിൽ എഴുതി വെച്ചില്ലെങ്കിൽ ശരിക്കും മറന്നു. എല്ലാ കമന്റും ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പൊ കുറച്ചൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇത് പറയാം. ഷീല മധു അപ്പൊ നമ്മുടെ ചാനൽ കാണുന്നതാണ്. അതെനിക്ക് തോന്നുന്നത് എല്ലാ ദിവസത്തെ വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ചിലപ്പോഴൊക്കെ കാണാം കാണാം. അപ്പം അത് പറഞ്ഞിരിക്കുന്നതാണ്, എന്നാ പൊട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ ഫേഷ്യൽ ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് എനിക്കത് കമന്റ് ഇട്ടിരുന്നു. കറക്റ്റാണ് കേട്ടോ. ഞാൻ പൊട്ടെടുക്കാനായിട്ട് സത്യത്തിൽ വിട്ടുപോകുന്നതാണ്. പിന്നെ പകുതി ചെയ്ത് വരുമ്പോഴാണ് അയ്യോ പൊട്ടെടുത്ത് മാറ്റിയില്ലല്ലോ എന്ന് വിചാരിക്കുന്നത്. അപ്പം ഈ പൊട്ടിന്റെ ഈ കമന്റ് ഷീല മധു മാത്രമല്ല വേറെ ആരോ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ആരാന്ന് ഓർക്കുന്നില്ല, ഓർത്ത് കുറച്ച് പേരൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്, പൊട്ട് വെച്ച് നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ അത് ചേച്ചിയാണോ അനിയത്തിയാണോ മോളാണോ ഒന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ പറയുവാണ്, അത് പറഞ്ഞത് വളരെ നന്നായി. ഇപ്പൊ പൊട്ട് വെച്ച് കഴിഞ്ഞാൽ തിരുനെറ്റി തന്നെ ഇങ്ങനെ പാട വീഴുന്ന അത് ദോഷാന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു. വളരെ നല്ല കമന്റാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി ഞാൻ പൊട്ട് വെക്കത്തില്ല കേട്ടോ. ഓ ചിലപ്പോൾ ഓർ ഓർക്കാതിരിക്കുന്നതാണ്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ക്ഷമിക്കുക. പിന്നെ അടുത്ത കമന്റ് സജിത സജിത ആണ്. ഞാൻ അത് ഏത് കമന്റാന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ആ തലയിൽ നരച്ച മുടി കറുപ്പിക്കാനായിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതെനിക്ക് ഭയങ്കര വ്യൂസ് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ വീഡിയോയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിലുള്ള ഒരു കമന്റാണ്. എന്നാ ഇങ്ങനെ നിങ്ങളിങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ ആരും കാണില്ല എന്നാണ് കമന്റ് ഇട്ടിരിക്കുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിങ്ങനെ ചാനൽ ചെയ്യുമ്പോൾ നമ്മൾ ഇതിനകത്ത് കുറച്ചൊക്കെ സംസാരിച്ചില്ലെങ്കിൽ പിന്നെ എന്താ ഇതിനകത്തൊരു രസമല്ലേ? നമ്മളിങ്ങനെ വ്ളോഗ് പറഞ്ഞിട്ടോ ഇങ്ങനെ വന്ന് നിന്ന് വലിയ ഗൗരവത്തിൽ വ്ളോഗും പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അതിനകത്ത് എന്താ ഒരു രസമുള്ളതല്ലേ? അപ്പം ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൂടുതൽ ഇങ്ങനെ വാചകടിച്ച് പറയുമ്പോൾ അത് ഇഷ്ടമല്ലാത്തവർ ഒരു കാര്യം ചെയ്യണം, സ്കിപ്പ് ചെയ്യണം. അപ്പം നമ്മൾ ചാനല് കാണണം എന്ന് നമ്മളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്. എന്നാലും ഞാൻ ആരെയും അങ്ങനെ ഭയങ്കരമായിട്ട് നിർബന്ധിക്കാറൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലല്ലേ ഒരാളുടെ ചാനൽ കാണാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടാകുന്നവര് സ്കിപ്പ് ചെയ്യുക, അല്ലാണ്ട് ഇപ്പം ഞാൻ എന്ത് പറയാനാ അല്ലേ? പിന്നെ എന്നാ പിന്നെ മേഴ്സി ഇപ്പോഴെങ്ങാനും കാണിച്ച് തീർക്കുമോ ഇങ്ങനെയൊക്കെയുള്ള ഒരു കമന്റാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ എന്ന് വെച്ചാൽ ഡയാന പറഞ്ഞിരിക്കുന്നത് ചിരിച്ച് ചത്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും എനിക്ക് വലിയ ഇതായിട്ടൊന്നും തോന്നില്ല, നമ്മൾ നെഗറ്റീവ് ഇങ്ങനെ ഇട്ടപ്പം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ രാധാമണി വാചകം അപാരം ഇങ്ങനെയൊക്കെയുള്ള കമന്റുകളാണ്. പിന്നെ വേറൊരു കമന്റ് എനിക്ക് എന്നെ സംബന്ധിച്ച് കമന്റ് വന്നു കഴിഞ്ഞാലൊന്നും എനിക്ക് വലിയ സങ്കടങ്ങളൊന്നും ഇല്ല. പക്ഷേ ഇത് നമ്മുടെ നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പം അവർ ഒരു ദിവസം വീഡിയോ കണ്ടില്ലെങ്കിൽ ചോദിക്കും. അപ്പം അവരോട് ഞാൻ പറയുവാണ്, അതിനകത്ത് ഇട്ടിരിക്കുന്ന ഒരു കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, വായ പകുതി തുന്നിയാൽ മതിയായിരുന്നു എന്ന് ഓക്കെ ആയേനെ. എൻ്റെ വായ പകുതി മൂടി വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പകുതി തുന്നി കെട്ടിക്കഴിഞ്ഞാൽ എന്താ അതിനകത്തുനിന്ന് സന്തോഷം കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ശരിക്കും പ്രാർത്ഥിക്കുന്നത് ദൈവമേ ആരുടെയും വായൊന്നും തുന്നിക്കെട്ടാനുള്ള ഇട വരല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇവിടെ പറയുന്ന കേട്ടോ, എന്തെങ്കിലും പറയട്ടെ, നമ്മളൊന്നും നെഗറ്റീവ് ഇടുന്നവർ എപ്പോഴും നെഗറ്റീവ് തന്നെ അല്ലേ ഇടത്തുള്ളൂ, സാരമില്ല. പിന്നെ ഒരു കമന്റ് കേട്ടോണേ, എലിസബത്ത് ജേക്കബാണ്. അപ്പൊ ഞാനന്ന് കാപ്പിപ്പൊടിയുടെ ഒരു എന്തോ ഫേസിൽ എന്തോ ബ്യൂട്ടി ടിപ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കാപ്പിപ്പൊടിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഏറ്റവും നല്ല കാപ്പിപ്പൊടി എടുത്താൽ നല്ലതായിരിക്കും. അതായത് ഞാൻ ഉദ്ദേശിച്ചത് തീരെ താണ കാപ്പിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ കൊള്ളില്ല, അപ്പൊ കുറച്ചൊരു ഇതുള്ള കാപ്പിപ്പൊടി എടുക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇത് ഈസ്റ്റേണിന്റെ കാപ്പിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നതെന്നും പറഞ്ഞു. അപ്പൊ അതിനകത്ത് പറഞ്ഞിരിക്കുവാണ് ഈസ്റ്റേണാണ് ഏറ്റവും കൂടുതൽ മായം കലർത്തിയത്, ഈസ്റ്റേൺ ആണ് ഏറ്റവും കൂടുതൽ മായം കലർത്തുന്നതിന് പ്രശസ്ത എന്നാണ് ഇതിനകത്തെ കമന്റ് പറഞ്ഞിരിക്കുന്നത്. കമന്റിലെ കാര്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കാര്യമല്ല കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു അത് അവര് മാത്രമല്ല, ഏത് സാധനത്തിനകത്താണ് ഇപ്പം മായമില്ലാത്തത് എന്ന് ചോദിച്ചാൽ മതി അല്ലേ? എല്ലാ സാധനങ്ങൾക്കകത്തും മായമുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു സാധനങ്ങളും കഴിക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ അടുത്തത് ആ പിന്നെ അടുത്ത ഒരു കമന്റ് ജയാസ് കിച്ചൺ ആണത്. അതിട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ കമന്റിന്റെ, നമ്മളിപ്പം വീഡിയോ ഇടുമ്പോൾ അതിന് കമന്റ് വരും. കമന്റിന്റെ റിപ്ലൈ കണ്ടപ്പോൾ മനസ്സിലായി എനിക്ക് ജാടയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി എന്ന് പറഞ്ഞാണ് അടുത്ത കമന്റ് വന്നിരിക്കുന്നത്. നമ്മളങ്ങനെ കൂടുതൽ ക്ഷമിക്കും. പിന്നെ നമ്മുടെ വായിക്കകത്തിട്ട് കുത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം നമ്മൾ അതിന്റെ റിപ്ലൈ നമ്മൾ കൊടുക്കും. അപ്പം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് കമന്റിന്റെ റിപ്ലൈ കണ്ടപ്പോൾ മനസ്സിലായി എനിക്ക് ജാടയാണ്. എനിക്ക് ജാടയുണ്ടെന്ന് എൻ്റെ കൂട്ടുകാരും പറയത്തില്ല. എനിക്ക് ഇഷ്ടംമാതിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഇതിനകത്ത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ മതിയാകുമെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകും അല്ലേ? അല്ല, അപ്പം നെഗറ്റീവ് പറയുന്നവർ പറയട്ടെ. ഇപ്പം ഞാൻ ഇതൊക്കെ കണ്ടുകൊണ്ട്, ഇത് കുറേ കണ്ടു, കണ്ടുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് പറയും, ഇതൊക്കെ ചെയ്തിട്ടും ചേച്ചിയുടെ കവിളിൽ കറുപ്പുണ്ടല്ലോ. അത് പോകാൻ വേണ്ടിയിട്ടല്ലേ ചെയ്യുന്ന ഇതൊക്കെ അല്ലേ? കറുപ്പില്ലാതെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ഉണ്ടെങ്കിൽ ചെയ്തിട്ടല്ലേ കാര്യമുള്ളൂ. കറുപ്പ് വേണമല്ലോ, എന്നാലല്ലേ നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് അതാ പോയി എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ ഉള്ളത്. പിന്നെ കുറേ നല്ല കമന്റും ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാർ നല്ല കമന്റ് ഇട്ടു. അതിലത്തെ ഒരു നല്ല കമന്റ് ഞാൻ പറയാമേ. രേഖ, രേഖ എന്ന് പറയുന്ന ഒരു, അത് മോളാണോ ഞാൻ പറഞ്ഞല്ലോ, ചേച്ചിയാണോ അനിയത്തിയാണോ എന്ന് എനിക്കറിയത്തില്ല. അന്നാ അനിയത്തിക്കുട്ടീന്ന് ഞാനിപ്പം വിചാരിക്കുവാണ്. അപ്പൊ അത് പറഞ്ഞിരിക്കുവാണ്. നമുക്ക് ഒരുപാട് സന്തോഷം അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു നല്ല ഡ്രസ്സിങ്ങും നല്ല പ്രസന്റേഷനും ഒക്കെ പറഞ്ഞ് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം കണ്ട്. ഇങ്ങനെ ഇപ്പൊ ഇത്രയും നെഗറ്റീവ് പറയുന്നതിൻ്റെ ഇടയ്ക്കും പോസിറ്റീവ് പറയുന്ന ആൾക്കാരും ഉണ്ടല്ലോ. തന്നെയല്ല, നമുക്കിപ്പം നെഗറ്റീവ് കമന്റ് ഇടുമ്പോഴത്തേക്കും അതിൻ്റെ അടിയിൽ വന്നിട്ട് നമുക്ക്, എനിക്ക് വന്ന ഒരു കമന്റിനകത്ത് ഞാൻ പറയാമേ, അതിനകത്ത് ഇട്ടിരിക്കുന്നതാണ്, എന്ത് ഇങ്ങനെ സംസാരിച്ചാൽ പിന്നെ എങ്ങനെയാ നിങ്ങളുടെ വീട്. ഞാനിപ്പം വായിച്ചല്ലോ, ആരും അതിൻ്റെ അടിയിലാന്ന് തോന്നുന്നു കമന്റ് വന്നിരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടാൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുന്ന പറഞ്ഞിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്രയും കമന്റിന്റെ ഇടയിലും സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ നമുക്കുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും ഞാനിങ്ങനെ ചേർത്ത് നിർത്തുന്ന ആൾക്കാരാണ് നമ്മുടെ യൂട്യൂബിലെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ അല്ലേ? ഒരു കുടുംബം പോലെ നമ്മൾ കഴിയുന്നവരാണല്ലേ. ഒരാളെ കണ്ടില്ലെങ്കിൽ ഒരാൾ നമ്മൾ പെട്ടെന്ന് ചോദിക്കുക എന്തായിരുന്നു വീഡിയോ ഇടാത്തെ എന്ന് ചോദിക്കുമായിരുന്നു അല്ലേ. ഈയിടെ ഞാൻ ആരോട് ഇതുപോലെ വീഡിയോ കാണുന്നില്ല, കുറച്ച് ദിവസമായിട്ട് ഞാൻ ബ്ലോഗിൻ്റെ പേര് മറന്നുപോയത് ഞാൻ കാണുന്നത് യു കെ എങ്ങാണ്ട് ദൂരെ എങ്ങാണ്ട്. അപ്പം ഞാൻ ചോദിച്ചു കുറേ ദിവസമായല്ലോ വീഡിയോ ഇട്ടിട്ട് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഞാൻ അതിട്ട വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ നോക്കിയില്ല കയറി, ഇനി എന്താ എന്നറിയില്ല, നോക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.